മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
വീൽചെയറിൽ ഇവർ ലോകം ചുറ്റും. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന നടത്തിയ വാഹനങ്ങളിലാണ് 60 ദിവസത്തെ യാത്ര. ആക്സസിബിലിറ്റി അവയർനെസിന്റെ ഭാഗമായി ഇത്തവണ 12,000 കിലോമീറ്റർ ഇന്റർനാഷണൽ റൈഡ് ഇന്ന് ആരംഭിച്ചു. കോയമ്പത്തൂർ, ചെന്നൈ, കൊൽക്കത്ത, സിലിഗുഡി, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ഭൂട്ടാൻ, സിക്കിം, നേപ്പാൾ, ഡൽഹി വഴി മടങ്ങി മുംബൈ വഴി തൃശൂരിൽ സമാപിക്കും. ഭിന്നശേഷിക്കാരായ മൂന്ന് പേർ അവർക്ക് വേണ്ടി സ്പെഷ്യൽ ഡിസൈൻ ചെയ്ത വാഹനത്തിൽ അവർ തന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ സ്വദേശിയായ സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയ സൂരജാണ് റൈഡിന് നേതൃത്വം നൽകുന്നത്. ഒപ്പം ഭാര്യ സൗമ്യയും മുച്ചക്ര സ്കൂട്ടറിൽ ഉണ്ട്. കൂടാതെ കാസർഗോഡ് സ്വദേശി രാകേഷും അനിയന്മാർ മനീഷും രഞ്ജിത്തും തിരുവനന്തപുരം സ്വദേശി രാകേഷും ആർബിയും ഭാര്യ ലേഖയും ടീമിലുണ്ട്. രണ്ട് മുച്ചക്ര സ്കൂട്ടറിലും ഒരു ഹാൻഡ് കൺട്രോൾ കാറിലുമാണ് യാത്ര. ലഡാക്കിലേക്കും കാർഗിലിലേക്കും ഹിമാചലിലേക്കുമൊക്കെ യാത്ര ചെയ്ത പരിചയവും ആത്മവിശ്വാസവും ഇവർക്കുണ്ട്. ഭിന്നശേഷി രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് 2024 ഡിസംബറിൽ കേരള സംസ്ഥാന റോൾ മോഡൽ അവാർഡ് നേടിയ സൂരജാണ് യാത്രയെ നയിക്കുന്നത്. 60 ദിവസത്തെ റൈഡ് ഇന്ന് എടവിലങ്ങ് പഞ്ചായത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ചു. യാത്രയുടെ flag off Kaipamangalam MLA E.T. Tyson master നിർവഹിച്ചു. ഭിന്നശേഷിക്കാർക്ക് മാതൃകയായ സൂരജിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് MLA പറഞ്ഞു.
പ്രതിസന്ധി ഘട്ടം സൂരജിനെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. സൂരജ് അതിനെ മുന്നോട്ട് പോകും. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സൂരജ് ഇങ്ങനെ അതിനെ സ്വീകരിക്കുന്ന രീതി തന്നെയാണ് പ്രധാനം. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, സംസ്ഥാനത്തിന്റെ ഏറ്റവും നല്ല മോഡലായിട്ടുള്ള ഭിന്നശേഷിക്കാരനായിട്ടുള്ള അവാർഡ് ലഭിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സൂരജിനാണ്. അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ കിട്ടിയ സമയത്താണെന്നുണ്ടെങ്കിൽ ഞങ്ങളന്ന് ഡൽഹിയിൽ വെച്ചിട്ടുള്ള സമയമാണ്. ഡൽഹിയിൽ ഞങ്ങളൊരു കാര്യത്തിന് പോയി ഇരിക്കുന്ന സമയത്താണ് സൂരജ് പറഞ്ഞ് കിട്ടിയത്. സൂരജ് എവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോ സൂരജ് സ്വയം തൊഴിൽ സംരംഭത്തിന്റെ ഒരു മോഡൽ അവതരിപ്പിക്കാൻ ഡൽഹിയിലുണ്ട്. അപ്പൊ സൂരജിനോട് ഒന്നും കൂടെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ ഡൽഹി കേരള ഹൗസിൽ വിളിച്ച് മന്ത്രിമാരുടെ സാന്നിധ്യത്തിലാണ്. സൂരജ് പ്രതീക്ഷിച്ചില്ല. ഇത് പ്രഖ്യാപിക്കപ്പെട്ട നിമിഷ നേരം കൊണ്ട് സൂരജിനുള്ള ആദരവ് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിരവധിയായിട്ടുള്ള ഈ മോഡലാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആപത്ത് വരുമ്പോ, പ്രശ്നം വരുമ്പോ, സങ്കീർണമായ ജീവിത സാഹചര്യം വരുമ്പോ അത് മറികടക്കാൻ, ഇതെന്റെ വിധി എന്ന് പറഞ്ഞ് ആളുകൾക്ക് നിൽക്കാലോ, വിധിയല്ല, ആ വിധിക്കപ്പുറത്തേക്ക് എനിക്ക് പോകാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന ഒരു ആൾ. ആ അർത്ഥത്തിൽ സൂരജും സൂരജിന്റെ കൂട്ടാളികളും. ഇപ്പൊ നിങ്ങൾ അറിയാലോ, 60 ദിവസമാണ്, 2 മാസമാണ് യാത്ര നടത്താൻ പോകുന്നവര്. നേപ്പാളിലേക്ക് 2 മാസം ഒരു സമയം കിട്ടണം. 12,000 കിലോമീറ്റർ ഒരു പോകണം. ഈ ഓരോ ദിവസവും രാത്രിയാകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമുക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഉള്ള വിഷയവും പ്രയാസമൊക്കെ എത്രയുണ്ട്. അവരെ സാധാരണയായിട്ടുള്ള ഇതെല്ലാം മറികടക്കുകയാണ്. അങ്ങനെ മറികടന്ന് വിജയകരമായിട്ടുള്ള യാത്രയും ഇതുപോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കെല്ലാം ആവേശം പകരുന്ന ഒരു യാത്രയായി ഇത് മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ പിന്നിലിരിക്കുന്ന ആൾ വളരെ പ്രധാനപ്പെട്ട ആളാണ്. പിന്നിലിരിക്കുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് വെച്ചാൽ ഇതിലുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് കൊടുക്കുക. ആ സപ്പോർട്ടും പ്രധാനമല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ടാണ്. നമുക്ക് നമ്മൾ മാത്രമല്ല, നമ്മുടെ പിന്നിലും കുടുംബം ഉണ്ടാവുക, നാട്ടുകാരുണ്ടാവുക, ഇപ്പൊ നമുക്ക് എടവിലങ്ങ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ എല്ലാവരും ഉണ്ടാവുക ഒക്കെ പറയുന്നത് അദ്ദേഹത്തിന് കിട്ടുന്ന വലിയ അംഗീകാരമാണ്.
ഇന്റർനാഷണൽ അവയർനെസ് 2024-25 അവാർഡ് നേടിയ എടവിലങ്ങ് സ്വദേശി സൂരജ് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാനത്തെ റോൾ മോഡൽ അവാർഡും നേടിയിരുന്നു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് MR Kailasan അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Sujith Sathyan, ward മെമ്പർമാരായ സീന ബെന്നി, സിന്ധു അജയകുമാർ, അമുദ ഗണേശൻ, അനുഷ പ്രമോദ്, MA Haridasan, Sreekumar എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സുനിത മുരളീധരൻ സ്വാഗതവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത രമേശ് നന്ദിയും പറഞ്ഞു.
യാത്ര ആക്സസിബിലിറ്റി അവയർനെസ് യാത്രയാണ്. അതായത് നമ്മളുടെ ഭിന്നശേഷിക്കാർക്ക്, വീൽ ചെയറിലുള്ള ആയിക്കോട്ടെ, ബ്ലൈൻഡ് ആയിട്ട് ആളുകളായിക്കോട്ടെ, പലർക്കും സഞ്ചരിക്കാൻ പറ്റുന്ന റോഡുകളോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളോ പബ്ലിക് പ്രൈവറ്റ് സ്ഥാപനങ്ങളോ പൊതുജനങ്ങൾ കയറുന്നിടത്തൊക്കെ നമ്മൾ ഭിന്നശേഷിക്കാർക്ക് കൂടി കയറാൻ അവകാശമുണ്ട്. അത് 2016 RPWD act വിഭാവനം ചെയ്യുന്നുണ്ട്. അത് ആക്സസിബിലിറ്റിയാണ്. ഭിന്നശേഷിക്കാർക്ക് എല്ലാ ഇടങ്ങളും സഞ്ചാരയോഗ്യമാക്കാൻ.
അറിയാം നമ്മളെ സൂരജിനെ കുറിച്ച്. സൂരജ് ഒരുപാട് കാലമായി ഭിന്നശേഷിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അവരുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ടായാലും അവർക്ക് അവരുടെ എല്ലാ സംഘടനയുടെ എല്ലാ ഉന്നമനത്തിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് റെക്കോർഡുകൾ നമുക്കറിയാം, ഗിന്നസ് റെക്കോർഡ് വരെ നമ്മളെ സൂരജിന്റെ പേരിലുണ്ട്. അപ്പോൾ നമ്മുടെ World Indian Book of Record വരെ നമ്മളെ സൂരജിന്റെ പേരിലുണ്ട്. അങ്ങനെ ഒരാളെ നമ്മളെ പഞ്ചായത്തിന്റെ അഭിമാനമായി മാറിയ ഒരു നിമിഷമാണ്. ഇനിയും അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രയാണത്തിലേക്കുള്ള തുടക്കമാണ്. 12,000 കിലോമീറ്റർ നമ്മൾ സാധാരണ ആയിട്ടുള്ള നമുക്ക് പോലും സാധിക്കാത്തൊരു വലിയൊരു കാര്യമാണ് സൂരജ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ആ സൂരജിന് എല്ലാവിധ ആശംസകളോടൊപ്പം തന്നെ ആശംസകൾ നേരുന്നു. കൂടാതെ കാസർഗോഡുള്ള രാകേഷ്, അതുകൂടാതെ തിരുവനന്തപുരത്തുള്ള രാകേഷ്, തിരുവനന്തപുരത്തുള്ള അങ്ങനെ ഇവരുടെ കൂട്ടായ്മയുടെ വലിയൊരു പ്രവർത്തനമാണ്. ഇത്രയും ദൂരെയുള്ളവർ ഒരുമിച്ച് കൊണ്ട് ഒരു വലിയൊരു യാത്ര. ഈ യാത്രയ്ക്ക് നമ്മുടെ നാട്ടുകാരുടെ എല്ലാവിധ സഹകരണവും.
എന്നുള്ളൊരു നിയമം 2016-ൽ വന്നതാണ്. സുപ്രീം കോടതി അത് 5 വർഷം കൊടുത്തു. എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളായാലും റോഡുകളായാലും സഞ്ചാരയോഗ്യമാക്കാൻ 5 വർഷം സമയം കൊടുത്തു. പക്ഷെ പല ഇടങ്ങളിലും ഈ ഭിന്നശേഷിക്കാർ പുറത്തിറങ്ങാത്ത ഒരു അവസ്ഥയുള്ളത് കൊണ്ട്, പുറത്തിറങ്ങാത്തത് കാരണം ഇതാണ്, യോഗ്യമല്ല. പക്ഷെ യോഗ്യമായാലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഈ അവയർനെസ് നമുക്ക് പൊതുസമൂഹത്തിനും സർക്കാരിനും എല്ലാ എല്ലാവർക്കും നൽകാൻ വേണ്ടിയാണ് നമ്മുടെ ഈ യാത്ര. ഇവിടെ ഞങ്ങളിപ്പോൾ 5 വർഷമായിട്ട് കണ്ടിന്യൂസ് ഈ ഓരോ വർഷവും ഓരോ യാത്രകൾ ചെയ്യാറുണ്ട്. ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: ആക്സസിബിലിറ്റി ഉണ്ടാവണം. നമ്മൾക്ക് കൂടി അവകാശമുള്ള ഈ വഴികൾ എപ്പോഴും വീൽ ചെയറിന് തുറന്ന് കിട്ടണം. വീൽ ചെയർ ഫ്രണ്ട്ലി ആയിരിക്കണം. ഈ യാത്ര എല്ലാവരും നമ്മൾ വീഡിയോ കണ്ട് കൊണ്ടിരിക്കണൊക്കെ മനസ്സിലാക്കണം. ഞങ്ങളെപ്പോലെ ആളുകളും സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി ഞങ്ങൾ കൂടി സഞ്ചരിക്കാനുള്ള വഴി ഉണ്ടാക്കി തരിക. അപ്പം അതിന് വേണ്ടിയാണ്.